Hi friends, welcome back to my channel. അപ്പോൾ രാവിലെ ഇതുപോലുള്ള മനോഹരമായൊരു പ്രഭാതമൊക്കെ കണ്ടിട്ട് എഴുന്നേൽക്കുന്നത് ഭയങ്കര ഒരു രസം തന്നെയാണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഈ ഒരു വ്യൂവിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഷൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ എന്താ പറയണേ, തൈറോയിഡിൻ്റെ മെഡിസിനൊക്കെ കഴിച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഇങ്ങനെ നടക്കും കേട്ടോ. ഒരു പറ്റുമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നടക്കും. കൂട്ടത്തിൽ ചിലപ്പോൾ ശിവചാനെ വലിച്ച് ഞാൻ കൊണ്ടുവന്ന് നടത്തും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഇവിടെ തണുപ്പ് തുടങ്ങി. അപ്പോൾ പതുക്കെ ഹീറ്ററൊക്കെ ഒന്ന് ഓണാക്കി, ഗീസറൊക്കെ ഒന്ന് ഓണാക്കി ഇട്ടു. കാരണം ഇവിടെ രാവിലെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും രാവിലെ തന്നെ റെഡി ആകണമല്ലോ. അപ്പം ഓരോരുത്തർ ഓരോരുത്തർ കുളിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ ലാസ്റ്റ് ഞാൻ കുളിക്കാൻ വരുമ്പോഴത്തേക്ക് എനിക്ക് ഒരിക്കലും ചൂടുവെള്ളം കാണില്ല കേട്ടോ. ഞാൻ ഈ കറക്റ്റ് സമയത്ത് പോയായിരിക്കും ഞാൻ കുളിക്കാനായിട്ട് നിൽക്കുന്നത്. കാരണം എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ കുളിച്ച് റെഡിയാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് വരുമ്പോഴത്തേക്കും ചൂടുവെള്ളം ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ അത് ചൂടായി വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ തന്നെ ഞാൻ രാവിലെ രാവിലെ തന്നെ അതൊക്കെ ഓണാക്കിയിട്ട് ഓരോ ബക്കറ്റ് ആദ്യം പിടിച്ചു വെക്കും, പിന്നെ അടുത്ത് ഓണാക്കിയിടും. അപ്പോൾ അങ്ങനെയൊക്കെ ആട്ടോ ഞാൻ തണുപ്പ് സമയത്ത് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെളിയിൽ നടക്കുന്ന സമയത്ത് സ്വെറ്റർ അങ്ങ് ഇട്ടുകൊണ്ട് നടന്നു. പിന്നെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിൽ കിടന്ന് ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് ഭയങ്കരമായിട്ട് ചൂടാകും ശരീരം. ഇനി ഒത്തിരി സിവിയറായിട്ട് വരുമ്പോൾ മാത്രമേ ഞാൻ സ്വെറ്റർ എടുത്തിടാറുള്ളൂ. കാരണം ഇപ്പോൾ അകത്ത് അധികം തണുപ്പ് വരില്ല, പുറത്ത് നല്ല മഞ്ഞൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നൊരു breakfast ആട്ടോ, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടിരിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ നമ്മുടെ ചെറുപയർ പരിപ്പും അതുപോലെ തന്നെ മസൂർ ദാലും കുറച്ച് ഉഴുന്നും എല്ലാം കൂടെ കൂടി ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിരുന്നു. കൂട്ടത്തിൽ കുറച്ച് പച്ചരിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് രാവിലെയൊക്കെ ആയപ്പോഴത്തേക്കും കുതിർന്ന് വന്നു. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് അതിനകത്തോട്ട് കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് പച്ചമുളകും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇത് വളരെ ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ സാധാരണ അരി അരച്ച് വെക്കുന്ന പോലെ തലേദിവസം ഒന്നും അരച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളിതിനകത്ത് എന്താ പറയണേ, ഉഴുന്ന് ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പച്ചരിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി ചേർക്കുന്നത് നമ്മുടെ ഈ ഒരു ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ടാണ്. അപ്പോൾ അതൊക്കെ അരച്ച് വെച്ചു. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിത് മൂടി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് മസാല ദോശ ആയിട്ട് ഉണ്ടാക്കണം. കുറച്ച് നമ്മൾ ഓരോരുത്തർ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നിപ്പം മസാല ദോശയാണെങ്കിൽ നമ്മളവർ കഴിക്കുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. ശരിക്കും പറഞ്ഞാൽ രാവിലെ ഇതൊക്കെ മെനക്കെട്ട പണിയാണ്. പിന്നെ എന്നാലും വീട്ടുകാരുടെ സന്തോഷം അതല്ലേ നമ്മുടെയും ഒരു സന്തോഷം. അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അവരെന്താണോ ആവശ്യപ്പെടുന്നത്, മാക്സിമം നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ആ ഒരു സന്തോഷം കിട്ടും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അങ്ങനെയാട്ടെ, മോന് മസാല ദോശ മോനും ഇച്ചാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയത്. അപ്പം ഞാനതവിടെ എല്ലാം റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതിനു വേണ്ടി നല്ലൊരു അടിപൊളി ചട്നി ഉണ്ടാക്കണം. നമ്മുടെ സാധാരണ ടൊമാറ്റോ ചട്നിയായിട്ട് ഉണ്ടാക്കുന്നത്. ഇതാണ് കൂടുതൽ ഇവിടെ എല്ലാവർക്കും തന്നെ ഇഷ്ടം.
തേങ്ങ മാത്രം വെച്ചുകൊണ്ടുള്ള ചട്നിയെ കഴിഞ്ഞും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് എൻ്റെ മോനെ എപ്പോഴും എന്നോട് പറയും, ചുമന്ന ചട്നി ഉണ്ടാക്കാൻ പറയും. അപ്പോൾ ഈ ഒരു ചട്നിക്കാണ് അവൻ ചുമന്ന ചട്നി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും തക്കാളിയും സവോളയും ഒക്കെ അരിഞ്ഞു വെച്ചു. അപ്പോൾ എൻ്റെ ഈ സംഭവങ്ങളെല്ലാം തീർന്നു കേട്ടോ. ഞാൻ നോക്കി തപ്പിപ്പടിച്ച് വന്നപ്പോഴത്തേക്കും രണ്ട് മൂന്ന് ചെറിയ സവോളയും ഒരു രണ്ട് ചെറിയ തക്കാളിയും മാത്രമാണ് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം ഓരോരുത്തർക്ക് ഓരോ രീതിയിലുള്ള ഇഷ്ടങ്ങളല്ലേ. ചിലർക്ക് നോർമലായിട്ടിരിക്കുന്ന ചട്നി ഇഷ്ടമാണ്, ചിലർക്ക് ബദാം വെച്ചിട്ടുള്ള നമ്മുടെ നിലക്കടല വെച്ചിട്ട് നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിലോട് ചട്നി ഉണ്ടാക്കും, അതിഷ്ടമാണ്. പിന്നെ മല്ലിയിലയും തേങ്ങയും കൂടെ വെച്ചിട്ട് നല്ല ഒരു ഗ്രീൻ കളർ ചട്നി, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്തോ ഇവർക്ക് ഒത്തിരി ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല. പിന്നെ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി നമ്മുടേതായിരിക്കുന്ന കുറേ ആഗ്രഹങ്ങളൊക്കെ നമ്മളെപ്പോഴും മാറ്റി വെച്ചിട്ട് അവരെ സന്തോഷിപ്പിക്കാനായിട്ടാണ് നമ്മൾ മാക്സിമം ശ്രമിക്കാറുള്ളത്. ഞാൻ ചിലപ്പോൾ ഇച്ചാനോട് പറയും, എപ്പോഴും ഇച്ചാൻ ഇഷ്ടമുള്ളതൊക്കെയല്ലേ ഉണ്ടാക്കി തരുന്നത്, ഇടയ്ക്കൊക്കെ എനിക്കിഷ്ടമുള്ളത് ഉണ്ടാക്കണമെന്നൊക്കെ പറയും. അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ അടികൂടാറുമുണ്ട്. അപ്പോൾ അതേ അതൊക്കെ ഞാനവിടെ റെഡിയാക്കാനായിട്ട് വെച്ചു. ആ ഒരു സമയത്ത് തന്നെ കോഫി വേണമെന്ന് പറഞ്ഞു കേട്ടോ ഇച്ചാനും മോനും. അപ്പോൾ അവർക്ക് വേണ്ടി കോഫി ഉണ്ടാക്കുകയാണ്. പിന്നെ മുട്ട നമ്മുടെ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഐറ്റം തന്നെയാണല്ലോ. അപ്പോൾ മുട്ടയും അവിടെ പുഴുങ്ങാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചട്നിയൊക്കെ അത് തണുത്ത് വന്ന് അതൊക്കെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് കടുക് വറുത്തെടുക്കണം. കടുക് വറുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടാനായിട്ട് അത് ഒന്ന് താളിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ദേ ഇരിക്കുന്ന വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുത്ത പാരച്യൂട്ട്. അപ്പോൾ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കില്ല, അത് നമ്മുടെ തലയിൽ തേക്കുന്നതല്ല, എഡിബിൾ എഡിബിൾ ഓയിലാണ്. നമ്മൾക്ക് കറിയിലൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള എഡിബിൾ ഓയിലായിട്ട് നമ്മൾ ചോദിച്ച് വാങ്ങിച്ചതാട്ടോ. കാരണം നമുക്കിവിടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ വെളിച്ചെണ്ണ കിട്ടത്തില്ലല്ലോ, അല്ലേ പിന്നെ ഓൺലൈനിൽ വരുത്തണം. അപ്പോൾ ഓൺലൈനിൽ നമ്മൾ വരുത്തുമ്പോൾ അതിന് ചിലപ്പം മൂന്നിരട്ടി ചാർജൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ നമ്മളൊരു അഞ്ച് ലിറ്ററോളം കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതൊക്കെ തീർന്നു പോയിട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം കടയിൽ ചായ ചെന്നപ്പം ഇത് നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള ഓയിലാണ് എന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ശരിയാണ്, അതിൻ്റെ പുറത്ത് എഡിബിൾ ഓയിൽ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് കണ്ടപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ കൊണ്ടുണ്ടാക്കുന്ന ഒരു ചട്നിയും അത് ഇതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പം ചട്നി അവിടെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മുടെ മസാല ദോശയ്ക്ക് വേണ്ടിയുള്ള ഫില്ലിംഗ് ആണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പൊടിച്ച് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്നി ഒരുപാട് ഇങ്ങനെ ലൂസാക്കിയൊന്നും എടുത്തിട്ടില്ല, ആവശ്യത്തിന് മാത്രം എടുത്തു. അപ്പോൾ അത് ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തന്നെ ഇന്നിപ്പോൾ മോന് ടിഫിനും കൊടുത്തുവിടാമെന്ന് കരുതി. കാരണം അവൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ ദോശ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ ഉള്ളത് ഒന്ന് കൊടുത്തു വിട്ടേക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ചട്നിയും ദോശയും എല്ലാം കൂടെ കൂടി അവനും കൊടുത്തു വിടണം. അപ്പോൾ നമുക്ക് കഴിക്കുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ലൂസായിട്ട് ഉണ്ടാക്കിയില്ല, കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കിയത്, കാരണം കുറച്ച് മതിയല്ലോ. അപ്പോൾ എന്തായാലും അത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് മസാല ദോശയ്ക്ക് വേണ്ടിയുള്ള ഫില്ലിംഗ് ആണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഫില്ലിംഗ് ആയിട്ട് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഉള്ളി, പച്ചമുളക്, കുറച്ച് മല്ലിയില, മഞ്ഞൾപ്പൊടി ഇട്ടും കിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊരു സോഫ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു സിമ്പിൾ രീതിയിൽ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് മറ്റ് വെജിറ്റബിൾസ്, അതുപോലെ തന്നെ നിലക്കടല അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ടിരുന്നോളും. അപ്പോൾ നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്നതിനകത്ത് നല്ല ലൂസായിട്ടുള്ള ഒരു ഫില്ലിംഗ് അല്ലേ വെക്കുന്നത്. അപ്പോൾ അവർ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദോശ കോരി ഒഴിച്ച് നല്ല ക്രിസ്പി ആയിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കനം കുറച്ച് പരത്തിയതിന് ശേഷം പിന്നെ നമുക്കതിനകത്തോട്ട് ഓയിലോ ഗീയോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഇച്ചാനും എന്നെ സഹായിക്കാനായിട്ട് വന്നു, മുട്ടയൊക്കെ പൊളിച്ച് തന്നു. പിന്നെ കുറച്ച് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നെ രാവിലെ വന്ന് ഇടയ്ക്ക് സഹായിച്ചു തരും. അപ്പോൾ ഞാനും പറയും, കാരണം തിരക്കിട്ടും ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ നമുക്കൊരു ആശ്വാസമാണല്ലോ. അപ്പോൾ എന്തായാലും മസാല ദോശയും അങ്ങനെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ദോശയാണ്. അപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ അറിയാട്ടോ. ഇനി ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഇൻസ്റ്റൻ്റായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി വേർഷനാട്ടോ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഡിന്നറായിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. ഇത് കണ്ടോ, നല്ല ക്രിസ്പിയാണ്. കാരണം ക്രിസ്പി ആകാനായിട്ടാണ് നമ്മളിതിനകത്ത് കുറച്ച് പച്ചരിയും കൂടെ ചേർത്തിരിക്കുന്നത്. പച്ചരി ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ സ്കൂളും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം രാത്രി ഞങ്ങൾക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിട്ടോ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു കല്യാണം കേട്ടോ. ഭയങ്കര സംഭവം തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ഹൈഫൈ വിവാഹങ്ങളൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ പണ്ട് ഞങ്ങളുടെയൊക്കെ സമയത്ത് ഇത്രയും ഒരു എന്താ പറയണേ ആഘോഷങ്ങളോ പരിപാടികളോ ഒന്നും കല്യാണത്തിനില്ലായിരുന്നു. ഇവിടെ ഇവർക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച മുമ്പ് മുതൽ ഇവരുടെ വിവാഹ ആഘോഷങ്ങൾ, ഹൽദി, മെഹന്തി, അങ്ങനെ കുറേ സംഭവങ്ങളങ്ങ് തുടങ്ങും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടുകാർ, അതായത് ചെറുക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും എല്ലാം കൂടെ കൂടി മടുത്തു പോകുന്നൊരു സംഭവം തന്നെയാണ് ഇവിടുത്തെ ഒരു കല്യാണം. പിന്നെ ഇവരുടെ വിവാഹം എന്ന് പറയുന്നത് ശരിക്കും രാത്രിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രിയായപ്പോൾ ഏകദേശം ഒരു ഏഴരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിവിടെ പോയത്. നമ്മുടെ സ്കൂളിൽ നേരത്തെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ടീച്ചറിൻ്റെ അനിയൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതായിരുന്നു, അങ്ങനെ പോയി. ശരിക്കും പറഞ്ഞാൽ തണുപ്പത്ത് നമുക്കിതുപോലെ പോയി ഓപ്പൺ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു എന്താ പറയണേ ഇതുപോലെയൊക്കെ ഇരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര പാട്ടും അതുപോലെ തന്നെ എന്താ പറയണേ ഒരുപാട്. ഇതാണ് നമ്മുടെ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചറും പിന്നെ ഈ കുട്ടി എൻ്റെ സ്റ്റുഡൻ്റായിരുന്നു, അവരുടെ തന്നെ മോളാട്ടോ. അപ്പോൾ അവരൊക്കെ എല്ലാവരെയും കണ്ടു. കുറേ നാളുകൾക്ക് ശേഷം ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും കൂടെ കൂടി അങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്തു, എൻജോയ് ചെയ്തു. കല്യാണവും പരിപാടികളും അവരുടെ പാട്ടും പരിപാടികളും ഒക്കെ ഒത്തിരി ആഘോഷങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.